അടിമാലി ലക്ഷംവീട് പ്രദേശത്ത് നിന്നും കുടുംബങ്ങളെ ഇന്നലെ തന്നെ മാറ്റി പാർപ്പിച്ചതിനാൽ ഒഴിവായത് വലിയ ദുരിതമാണ് മണ്ണിടിച്ചിൽ വിറങ്ങിലെച്ച് നിൽക്കുമ്പോഴും കൂടുതൽ മനുഷ്യജീവനുകൾ അപകടം സംഭവിക്കാതിന്റെ ആശ്വാസം പ്രദേശവാസികളുടെ മുകളിലുണ്ട് കുടുംബങ്ങളെയായിരുന്നു ഇന്നലെ മണ്ണിടിച്ചിൽ സാധ്യത കണ്ട പ്രദേശത്ത് നിന്നും മാറ്റിയത് നിലച്ചിരിക്കാതെ ഇടിഞ്ഞെത്തിയ വലിയ ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് അടിമാലി ലക്ഷംവീട് നഗരിലെ കുടുംബങ്ങൾ ഇന്നലെ വരെ കഴിഞ്ഞു വന്നിരുന്ന പ്രദേശം ഒരു വലിയ മൺകോനിയായി മാറിയതിന്റെ ഞെട്ടലിലാണ് എല്ലാവരും എങ്കിലും മണ്ണിടിച്ചിൽ സാധ്യത മുമ്പിൽ കണ്ട് പ്രദേശത്തെ കുടുംബങ്ങളെ ഇന്നലെ തന്നെ സുരക്ഷിതയിടത്തേക്ക് മാറ്റി പാർപ്പിച്ചതിനാൽ കൂടുതൽ മനുഷ്യജീവനുകൾക്ക് അപകടം സംഭവിക്കാത്തതിന്റെ ആശ്വാസം പ്രദേശവാസികളുടെ മുഖങ്ങളിലുണ്ട് തീരാ നോവായി ഒരാളുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ക്രമീകരിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്കായിരുന്നു കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത് മണ്ണിടിച്ചിലിൽ നിരവധി വളർത്തുമൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ലാതിരുന്നതിനാലും വൈകാതെ വീടുകളിലേക്ക് തിരികെ എത്താമെന്ന് കരുതിയിരുന്നതിനാലും വളർത്തുമൃഗങ്ങളെ ആളുകൾ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിരുന്നില്ല ഈ ഞങ്ങൾ സ്കൂളിലേക്ക് മാറ്റി ഞങ്ങൾ സ്കൂളിലേക്ക് മാറി ഇനി ഞങ്ങൾ പോകണം എന്നറിയാമോ ഇത്ര പറയാനുള്ളൂ ൊന്നും പറയാനില്ല എനിക്ക് ഇത്രയും വല്യ വികസനം വേണമായിരുന്നു ഇവിടെ ജീവൻ തിരികെ ലഭിച്ചെങ്കിലും മണ്ണിടിച്ചിലിൽ വീടുകൾ നഷ്ടമായ കുടുംബങ്ങൾ സാധാരണ ജീവിതം തിരികെ പിടിക്കണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം വീട്ടു സാധനങ്ങളും വസ്ത്രങ്ങളും രേഖകളും ഒക്കെ മണ്ണിനടിയിൽ പുതഞ്ഞുപോയി ഒരു മനുഷ്യ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം മൺകൂന ഒപ്പിയെടുത്തു എങ്കിലും ദുരന്തമുണ്ടാകും മുമ്പേ സുരക്ഷിതയിടത്തേക്ക് മാറാനായതിന്റെ ആശ്വാസത്തിൽ പരസ്പരം ആശ്വസിപ്പിച്ചും ഉറ്റവരെ ചേർത്ത് നിർത്തിയും നൊമ്പരം ഉള്ളിലൊതുക്കുകയാണ് കുടുംബങ്ങൾ ന്യൂസ് ബ്യൂറോ അടിമാലി